കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ 2023-24 വർഷത്തെ വാർഷിക പദ്ധതിയുടെ ഭാഗമായി ഗ്രാമോത്സവം സംഘടിപ്പിക്കുന്നതിനുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയുടെ ഭാഗമായി ഗ്രാമോത്സവം സംഘടിപ്പിക്കുന്നതിനുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം ഗ്രാമപഞ്ചായത്ത് കെ ശശിധര മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്നു.
വീട്ടിലൊക്കെ രാവിലെ എഴുന്നേൽക്കുമ്പോഴും അതുപോലെ തന്നെ രാത്രിയൊക്കെ തന്നെ പന്നി ഇങ്ങനെ വീട്ടുമുറ്റത്തു കൂടെ പോകുന്ന സന്ദർഭത്തിൽ അതിനെ ഓടിക്കാൻ, കൊല്ലാൻ വേണ്ടിയിട്ടല്ല, ഓടിക്കാൻ വേണ്ടിയിട്ട് അവര് ഒരു പിസ്റ്റൺ അവർ തന്നെ കണ്ടുപിടിച്ചു കുട്ടികൾ. അത് മായന്നൂർ GUP, government UP സ്കൂളിലെ ഒരു കുട്ടിയായിരുന്നു. അപ്പൊ അത് ഒരു പുതുമയുള്ളതായിട്ട് മറ്റേ അതിന്റെ ജഡ്ജസ് ഒക്കെ വന്ന് പരിശോധിച്ച സന്ദർഭത്തിൽ അവർക്ക് അതൊരു പുതുമയുള്ളതായിട്ട് അനുഭവപ്പെട്ടു. അപ്പൊ അതുപോലെ നമ്മുടെ ഈ പ്രദേശത്ത് ഗവേഷണാത്മകമായ ചിന്തകളും അത് പ്രാവർത്തികമാക്കുന്ന തരത്തിലുള്ള ശാസ്ത്ര സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള ചില കുട്ടികളെങ്കിലും ചില പ്രദേശങ്ങളിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പൊ അവരെയൊക്കെ അവരുടെ പ്രകടനം കഴിഞ്ഞ പ്രാവശ്യം നല്ല രീതിയിലും മറ്റു കുട്ടികൾക്കൊക്കെ അത് പ്രചോദനമാവുകയും ചെയ്ത് നന്നായി നടത്തി. മായന്നൂർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടത്തിയത്. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ അത് VLP സ്കൂളിലേക്കാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പൊ VLP സ്കൂളിൽ വെച്ചാണ് നടത്തുന്നത്. അതിന്റെ ഡേറ്റും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ.
അന്യം നിന്നുപോയ കലകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടും പ്രതിഭകളെ ആദരിക്കുന്നതിനുമാണ് ഗ്രാമോത്സവം എന്ന പദ്ധതി ലക്ഷ്യമിടുന്നത്. സംഘാടക സമിതിയുടെ പ്രസിഡന്റായി ശശിധര മാസ്റ്ററെയും കൺവീനറായി ശ്രീ വാസുദേവൻ CM എന്നിവരെയും തിരഞ്ഞെടുത്തു. യോഗത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷമോൾ നന്ദി അർപ്പിച്ച് സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി, ജനപ്രതിനിധികളായ മനോജ്, പ്രേമലത, സത്യഭാമ, രാജേഷ്, രമാദേവി, സെക്രട്ടറി MS Rohini, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ രമേശ് പൂങ്കാവനം, മറ്റു ആസൂത്രണ സമിതി അംഗങ്ങളായ P Sulaiman, Hariharan P, Raveendran, Vasudevan, advocate Joseph Antony എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. CCV news, Kondazhy.